Hello, welcome back to our channel. അപ്പം നമ്മളിതാ ഇന്ന് നമ്മൾ ആൻഡമാനിൽ നിന്നും ബൈ പറഞ്ഞിട്ട് പോവാം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് രാവിലെയാണ് ഫ്ലൈറ്റ്. അപ്പം നമ്മൾ എയർപോർട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി എല്ലാവരും ഇറങ്ങി കേട്ടോ.
ബൈ ബൈ പറയൂ. ഇങ്ങ് നമ്മള് ആൻഡമാനിന്ന് ബൈ ബൈ പോവാണല്ലേ? ആൻഡമാനിന്ന് ബൈ ബൈ പോവാണ്.
क्या करें बताओ, परमिशन ही नहीं है। मेरा बस चले तो आपको फ्लाइट तक छोड़ दो, लेकिन क्या करें, कानून वाला जगह।
ഒന്ന് കാണുന്നില്ല. വിളിക്കട്ടെ വിളിക്കട്ടെ.
അങ്ങനെ നമ്മളിതാ ആൻഡമാനിലെ എയർപോർട്ടിൽ എത്തിയിട്ടോ. അപ്പം ആൻഡമാനിലെ എയർപോർട്ട് ഇപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ട് ആക്കിയിട്ടോ. ഇൻ്റർനാഷണൽ ആക്കിയിട്ട് ഞാനിത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിന് മുന്നേ ഒക്കെ ആക്കുന്നതിന് മുന്നേ ആയിരുന്നു കേട്ടോ വന്നുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ മറ്റേ സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ ആയി പോയല്ലോ.
Two three one two. ഇപ്പോൾ നമ്മൾ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ, ഫുള്ള് കഴിഞ്ഞു. ഇനി നമുക്ക് കയറാൻ സമയമായി വരുന്നു. പത്തരക്കാട്ടോ ഫ്ലൈറ്റ്. നമ്മളെ ഇപ്പം സമയം ഒൻപതര മറ്റോ ആയി. ജുഗു എവിടെയുള്ളത്? എയർപോർട്ട് എന്നറ. Airport airport. Juggu first time ആട്ടോ ഫ്ലൈറ്റ് കയറാൻ വന്നേ. ജുഗു നമ്മൾ ഇങ്ങോട്ട് വരുമ്പം ചെന്നൈയിൽ നിന്ന് ഷിപ്പിനാണ് ക്യാമ്പിൽ വേൽ വന്നിട്ടുണ്ടായിരുന്നത് ഡയറക്റ്റായിട്ട്. നമ്മളിവിടെ പോർട്ട് ബ്ലെയറിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം ജുഗു ഫസ്റ്റ് ടൈമാണ് കയറാൻ പോകുന്നത്. അയ്യോ, ഇതാട്ടോ നമ്മളെ ആൻഡമാനിലെ ഇന്റർനാഷണൽ എയർപോർട്ട്.
பதினொன்று வருஷமா இங்கே சர்வீஸ் முடிஞ்சு அது அங்கே. சரி சார், சரி சரி சரி, இது பண்ணிட்டேன் சார், இது பண்ணிட்டேன். ஓகே சார், ஓகே. இல்லை சார், பி கால் பண்ணுறேன் சார், கால் பண்ணுறேன். இல்லை சார், சார் ஓகே சார், பார்க்க சார், பாப்பா நான் டுவெண்ட்டி சிக்ஸ்க்கு வந்துடும் சார். இப்போ ஏர்போர்ட்டில் இருக்குது, இப்போ இங்கேருந்து போர்ட் பேர் இப்போ ஏர்போர்ட்டில் இருக்குது இப்போ. சரி சார், ஓகே. சரி சரி சார், ப்ளீஸ் சார். ஆ
ഏ ഇവിടെ വരൂ അപ്പ.
ജിഗു എവിടെ പോന്ന്? എയ്റോപ്ലെയിനാണോ? ജിഗു ഫസ്റ്റ് ടൈം ആട്ടോ എയറോപ്ലെയിനിൽ കയറുന്നത്. ഓ
മമ്മ എയറോപ്ലെയിനോ?
നമ്മൊന്നുമില്ല.
മമ്മ എയറോ ഇതാണ് എയറോപ്ലെയിൻ കേട്ടോ. ഇതാണ് എയറോപ്ലെയിൻ. ജിഗു ജിഗു സാ എയറോപ്ലെയിൻ. കുയ് കുയ്. അവിടെ നിർത്തിച്ച, അവിടെ നിർത്തിച്ച, അവിടെ അവിടെ നിർത്തിച്ച, അവിടെ നിർത്തിക്കോ, അവിടെ സ്റ്റാൻഡ്. ഗോ ജിഗു. വണ്ടി അതായി കൊണ്ട് ഇതാണ് എയറോപ്ലെയിൻ ജിഗുന്റെ. എന്തെന്നാ? No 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 no. നോക്കട്ടെ അങ്കിൾ, നോക്കട്ടെ. ആ ക്യാപ്പ്. ഹായ് പറഞ്ഞു, ദീദി ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. Fine, fine. Bye bye. Hello. Sonia.
लाल ट्यूब में हवा भरें।
സ്കൈല് സ്കൈല് മൂണില്ലേ? മൂൺ. ആ മോള് മോള്. ഓ ആ മോള്.
അങ്ങനെ രണ്ടര മണിക്കൂറത്തെ ഫ്ലൈറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മളിതാ ചെന്നൈയിലെത്തിട്ടോ. അപ്പോൾ ചെന്നൈ താഴെയൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. എൻ്റെ ദൈവമേ, ലാസ്റ്റോടായപ്പോഴത്തേക്ക് എനിക്ക് ഇത്ര നാൾ ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ട് ചെവി അടഞ്ഞിട്ടില്ല. ഇത്തവണ എൻ്റെ ദൈവമേ എന്തോ ഒരു വേദനയായിരുന്നു പറഞ്ഞാൽ, ചെവി അടഞ്ഞിട്ട് ഭയങ്കര വേദന പറഞ്ഞാൽ എനിക്ക് എനിക്ക് ആദ്യമായിട്ടായിരുന്നു ഇത്രയും വേദന, ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് ഈ ടൈം ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ഞാൻ അതും കൊണ്ട് കുറേ നേരം ഇരുന്നു. പിന്നെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിട്ടോ.
അത് നമ്മൾ ചെന്നൈ എയർപോർട്ടിൽ ഇറങ്ങിട്ടോ. അയ്യോ, എനിക്ക് ചെവി അടഞ്ഞിട്ടാണ് കേൾക്കുന്നില്ല, ചെറിയൊരു മൂളൽ പോലെയുള്ളൂ. നമ്മൾ മെട്രോയിലേക്ക് പോക്കാട്ടോ. നമുക്ക് വൈകുന്നേരം നാലരക്കാണ് ട്രെയിൻ. ഇപ്പം സമയം രണ്ട് മണിയായി. അപ്പോൾ നമ്മൾ മെട്രോയിലേക്ക് പോവാണ്. എന്നിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാലരക്ക് ട്രെയിന് എവിടത്തേക്ക്? നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ ട്രാൻസ്ഫർ പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് നാട്ടിലെ നാട്ടിലേക്കാട്ടോ പോകുന്നത്. നാട്ടിൽ പോയിട്ട് ഏട്ടായി ഞങ്ങളെ അവിടെ ആക്കിയിട്ട് പിന്നെ ഏട്ടായി ഇങ്ങോട്ട് പോകും. എവിടെ കിട്ടിയെന്ന് ഇപ്പം പറയുന്നില്ല കേട്ടോ, സർപ്രൈസ് സർപ്രൈസ്. ഓക്കെ, അങ്ങനെ കേട്ടോ നമ്മൾ പ്ലാനിങ്. അപ്പോൾ ഇപ്പം നമ്മൾ നാട്ടിലേക്കാണ് പോകുന്നത്.
ചൂണ്ടുള്ള
ട്രൈ ഇത് നല്ല ഉറക്കാട്ടോ. നാല് നാല് ചിക്കു ചിക്കു എവിടെയല്ലേ? എവിടെയല്ലേ? എവിടെയല്ലേ?
സെൻട്രൽ.
നമ്മള് മെട്രോ ഇറങ്ങിയിട്ടാ ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണ്.
അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരു വൈകുന്നേരം രാത്രി ഒരു ഒൻപത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഉറങ്ങാൻ വേണ്ടി കിടന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുകളിലാട്ടോ ഏട്ടായി കിടക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കിടന്നു. ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടേ ഉള്ളൂ. നമ്മൾ ഒരു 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 പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഉറ ജുഗു ഉറങ്ങി കേട്ടോ. പിന്നെ അവൻ ഉറങ്ങിയിട്ടേ ഇല്ല. പിന്നെ നമ്മൾ അവനെ എടുത്തിട്ട് പുറത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അവൻ എന്തിട്ടും കിടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പിറ്റത്തെ ദിവസം രാവിലെ പുലർച്ചെ അഞ്ച് മണിയോ മറ്റോ ആയപ്പോൾ നമ്മൾ ട്രെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. അവിടെ നമ്മളിതാ നമ്മളെ നാട്ടിലേക്ക് പോവാണ്. കണ്ണൂരേ കൂടെ നമ്മളെ വീട്ടിലോട്ട് പോവായിരുന്നു കേട്ടോ രാവിലെ. കുറേ കാലങ്ങൾക്ക് ശേഷം നാടൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ വഴിയെ വരും. അപ്പോൾ ബൈ ബൈ.